Hello, Ethuzz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു മാസത്തോളമായി. വിഷുവിനാ തോന്നുന്നു ലാസ്റ്റ് വീഡിയോ ഇട്ടത്. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തോ ഒരു മൂഡില്ല മൂഡില്ല മീൻസ് നമ്മൾ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ തന്നെ ഇട്ട് വെറുപ്പിക്കണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് വീഡിയോസൊന്നും എടുക്കാണ്ട് നിന്നത്. പിന്നെ പിന്നെ അതൊരു എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. അതുകൊണ്ടാണിപ്പോൾ അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് വിശേഷമൊന്നുമില്ല, കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരമാണ്, അപ്പോൾ നല്ല മഴയാണ് ഇടാ. രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴ തന്നെയാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ അമ്മക്ക് പായസം കുടിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ അമ്മ പായസം വെക്കലാണ്, അരിപ്പായസമാണ് വെക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇന്നത്തെ വിശേഷം.
മഴ ഒരു ഇതാണ്, ഒരു ഇതാണ് മഴ.
അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഴയിൽ നിറയെ വെള്ളമുണ്ട്.
മഴേനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കാൻ അമ്മയെ സ്വാഗതം ചെയ്യുന്നു.
കാലവർഷക്കെടുതി.
പറ. നമ്മൾ കുറേ ദിവസങ്ങളായി, കുറേ ദിവസങ്ങളല്ല മാസങ്ങളായി വീഡിയോ ഇടാത്തത്. ഒരു മാസം വിഷു കഴിഞ്ഞിട്ട് പിന്നെ ഇട്ടിനില്ലല്ലോ.
എന്താ
ഇല്ല,
ആ ഇതാ പിന്നെയും മഴ വരുന്നു.
പിന്നെ ഓരോരോ ബുദ്ധിമുട്ടിലായി പോയി.
നമ്മളെ വീഡിയോയിൽ എടുക്കേണ്ട മൂടെല്ലാം കുറച്ച് പോയി. എപ്പോഴും ഡെയിലി വീഡിയോ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മടുപ്പ്.
നമുക്ക് ആവശ്യമുള്ള കണ്ടന്റ് കിട്ടിയിട്ടില്ല.
പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഡെയിലി ഉള്ള വീട്ടിലെ കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ നടക്കും.
പായസം കാണിച്ചു കൊടുക്കും.
കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ല.
അതുകൊണ്ട് നമ്മൾ ഇന്ന് വീഡിയോ ഇടുന്നു ഒരു മാസത്തിന് ശേഷം.
നമ്മക്ക നിങ്ങളാരും വെച്ചിട്ടുണ്ടാ?
ഇങ്ങനത്തെ പായസം ഇങ്ങനത്തെ പായസം
നമ്മുടെ സൽക്കാ പിൾക്കാ പായസം. ഞാൻ മാല
ഈ പായസം എല്ലായിടയ്ക്കും ആക്കലുണ്ടാവില്ലേ?
ഏ അരിപ്പായസല്ലേ?
അരിപ്പായസം.
അതിന്റെ എല്ലാവരും മുഖം ചുളിക്കുക.
ആരാപ്പ മുഖം ചുളിച്ചിന്?
ആർക്കും വേണ്ട പായസം.
പായസത്തിന്റെ പേരേ മിണ്ടുന്ന കണ്ടിട്ടില്ല.
അമ്മ സർപ്രൈസ് ആയിട്ട് പായസം വെച്ചതാ.
നമ്മളെ ചോദിച്ചത് എന്തിനാ പച്ചരി ഇങ്ങനെ വെച്ചിന്?
സർപ്രൈസ്.
അമ്മ പറഞ്ഞു അമ്മക്ക് ചോറ് തിന്നാൻ വേണ്ടിയിട്ടാണ്.
അമ്മ അമ്മക്ക് പച്ചരിച്ചോറ് എന്നാ പൂതിയായിട്ട് വെച്ചതാന്ന് പറഞ്ഞു.
ആ
ഗർഭിണി പൂതിയമ്മ.
ഇതിന്റെ വറുത്തിടണ അല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും
വറുത്തിടാനാ പായസത്തിൽ വറുത്തിട. ആ അതിട്ടാ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ വെച്ച് കടുക് വറുത്തിടണം എന്നാന്ന് പറഞ്ഞു.
എന്നിട്ട് നമ്മളെ പറ്റിച്ച് നമ്മ അടുപ്പിന് കൊടുത്ത പായസം
ആ ഏ
അടുപ്പിന്
അടുപ്പിന് കൊടുത്തു.
അടുപ്പിന് പായസം കൊടുക്കണോ?
ഇടണ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങെല്ലാം കുടിക്കുവോ?
നല്ല പഴുത്ത കൈതച്ചക്ക കിട്ടിയിട്ടുണ്ട്.
കാണാൻ പറ്റാണല്ലോ
അയ്യോ പഴുത്തതാ ഇതാ.
അതാ അടിയെല്ലാം കെട്ടിനത്.
ഇത്.
ഗ്യാസ് എന്താ ഓഫാക്കാത്തെ?
ഗ്യാസ് അതിന്
ഉയ് സസറപ്പൊടതാ.
അതിന് മുന്തിരി ഉണ്ടോ നോക്കറ.
സാസര പൊടത. ഇനി ഈ കൈതച്ചക്ക മുറിച്ചിട്ട് വേണം. മഴ പെയ്ത ശേഷം ഞാൻ എൻ്റെ ചെടികളെ ഒന്നും ശ്രദ്ധിക്കാറേയില്ല. ചെടികളെല്ലാം കാട് പിടിച്ച പോലെയായി. എല്ലാം ഇനി മാറ്റണം.
ഇതില് തേങ്ങാ കൊത്തലിട്ട നല്ലയാ.
തേങ്ങ കൊത്താക്കണ്ടേ?
തേങ്ങ കൊത്തൊന്നും ആക്കാൻ സമയമില്ല. എൻ്റെ അമ്മ ഇതെന്താ സാധനം? കരിച്ചൊക്കെന്നല്ലാന്ന് തോന്നുന്നു.
പിന്നെന്താണ് ഇതാ ഏതിൻ്റെ ആണി?
ഇതെന്തിന്റെ ആത്മാവാറ്റാന്ന്. തേച്ചും പോയിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ മേക്ക് പൊന്തും, ആളെ ശരീരത്തിൽ അതുപോലെ തന്നെ പൊന്തുന്നു അല്ലേ അതേട്ടാ?
ഉം അതെല്ലാം വെറുതെ പറയുന്നതായിരിക്കും.
ആ, അതുകൊണ്ട് എനിക്കിത് മുറിക്കാൻ ഭയങ്കര പേടിയാ. ഞാൻ മുറിച്ചാ പോലെ ഇത് തേച്ചിങ്ങനെ മുറിക്കാൻ മുറിക്കാൻ കഴിയോ അതേട്ടാ?
തുരന്നെടുക്കേണ്ടി വരും.
തേന തുറന്നു വേണ്ട, ജ്യൂസ് അടിക്കുന്ന
അങ്ങനെ ആക്കല്ലേ, അത് മൊത്തം ഇറച്ചി കളയുന്ന.
വെച്ചല്ലേ ഇതിന്റെ ആണിയൊന്നും പോണമെന്നില്ല.
ആണി പോണടി, ആണി പോയിട്ടില്ലെങ്കിൽ ചൊറിയൂന്നല്ലേ പറയുന്നേ. അല്ല ഇത് ഇത് അതുപോലെ തന്നെ മേക്ക് പൊന്തുന്നു,
പഞ്ചസാര കുറച്ച് പഞ്ചസാര ഇട്ടാ
അന്നേരം അതിന്റെ ഇറച്ചിയല്ലേ ഫുള്ള് പോകുന്നേ.
ഇറച്ചി കളയല്ലാന്ന്
ശരീരത്തിൽ പൊന്തുന്നു. ഇല്ല, അരച്ച് കളയുന്നില്ല.
അത് തുരന്നെടുത്താ മതി.
തുറന്നെടുക്കൊന്നും വേണ്ട, മേലെ നീ എത്തിക്കഴിഞ്ഞാൽ മതി.
ഉം അത് എത്രയാ തുരക്കുക.
മേലെ നീ എത്തിക്കഴിഞ്ഞാൽ മതി.
എല്ലാം ഇനി കുഴിയാക്കി വെക്കുക.
ഉം
കുയ്യാന്ന് നോക്കില്ല.
ഇതിങ്ങനെ പോണു അങ്ങനെ.
അതെല്ലാം ആൾക്കാർ വെറുതെ ഉണ്ടാക്കുന്നതായിരിക്കും.
അമ്മ അന്ന് എനക്കറിയില്ലേ, നമ്മളെല്ലാം പറയുന്ന കേൾക്കുന്നു. തേനൊലിക്കുന്നില്ലായിരുന്നു.
തേൻ
ജ്യൂസ് അടിച്ചാ പോരെ?
അങ്ങനെ
അടിഭാഗം പോയിനി, ചെറുതായിട്ട് പോയി.
ചെറുതായിട്ടൊന്നല്ല, വലുതായിട്ട് പോയിന്. ഇതാ
അതെന്നാ സംഭവിച്ച അടിഭാഗത്ത് തഞ്ഞു പോയിന്.
ഇതാ
കിട്ടിനി അത് അങ്ങനെ കൊത്തിട്ടെ പട്ടത്തിനൊന്നാവില്ല, ചെറിയ വലുതായോണ്ട്.
ഒന്ന് കൊത്തിട്ടാ
എനിക്കിഷ്ടമില്ലാത്ത സാധനം ഇത്.
ഇത് ചക്കയാ
ഉം പണ്ടൊന്നും വീട്ടിൽ എത്ര പാട് കിട്ടുന്നറിയാം, ഇപ്പൊ കിട്ടാനേ ഇല്ലല്ലോ.
ഇപ്പൊ ഉണ്ടാകുന്നതെല്ലാം എന്നാ അറിയണ്ടേ?
കാക്കക്ക
കാക്കക്കും പാറാടനും എല്ലാം ഉള്ളതാ, മനുഷ്യന്മാർക്കൊന്നുമില്ല. എന്ത് സാധനം അവർക്കുള്ളതാ. ബാക്കി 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 നീ കടിച്ചു തേന് പോലെ.
എത്തൂല്ലേ? ഏ ഇതെങ്ങനെയാ തോന്നുന്നു? മണ്ട തന്നിട്ടുണ്ട്, മണ്ട മണ്ടയല്ല കണ്ട. ഇന്നെന്തേലും പറയാ?
ഇതാ എന്നിട്ട് പൈനാപ്പിൾ അല്ലേ കയ്യിൽ?
അല്ല, ഈ സാധനത്തിനെന്ന് പറയാ
ആ, അതൊന്നും അതിന്റെ നടുക്കുള്ളതെന്ന് പറയാ.
കണ്ടയാ?
കണ്ടാന്നൊന്നും പറയില്ല.
കണ്ടയല്ല,
ചക്കേൻ്റെ ആണെങ്കിൽ കൂഞ്ഞല് പറയും.
കൈതച്ചക്കല്ലേ? കൂഞ്ഞല് കൂഞ്ഞല്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അയ്യോ, മുളക് പൊടിയാ.
ഇട്ട് കൊടുക്കേ, കുറച്ച് ഇങ്ങോട്ട് പിടിക്കേ. പഞ്ചസാര ഭർത്താവിന് വേണ്ടി,
സ്നേഹനിധിയായ ഭർത്താവിന് വേണ്ടി,
ഭർത്താവിന് വേണ്ടി കയ്യിൽ പണിയും കയറി വന്ന് വരുമ്പത്തേക്കാക്കിയതാ.
ഭർത്താവ് വന്നിട്ടില്ലെങ്കിൽ തിരിച്ചു
സ്നേഹനിധിയായ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു.
ആ ആ സ്നേഹം എൻ്റെ ഭർത്താവിന് കൊടുക്കുന്നു.
മുളക് പൊടി കലക്കിയിട്ട്.
വേണ്ടിയതാ. അയ്യോ, പോണ്ട, ഇല്ല, ഉണ്ടാവില്ല. അതാ തിന്നാതെ ചെലവാകാതെ.
അല്ല, കോണമില്ലായിട്ടൊന്നുമല്ല.
ഭയങ്കര എരിവാ.
ടേസ്റ്റ് ഉണ്ട്. ആ എരിവുണ്ട്.
ആ
അതാ മുളക് പൊടിയില്ലേ, മുളക് പൊടി ഭയങ്കര എരിവാ.
ഞാൻ കുറച്ച് കിട്ടിയിട്ടുള്ളൂ.
എന്നാ മേടിച്ചതല്ലെങ്കിൽ എടുത്തും പ്രശ്നം.
കുറച്ചും കൂടെ
അച്ഛൻ ഏതോ കാട്ടിൽ മരം മുറിക്കാൻ പോയാലും.
പിന്നെ വെറുതെ ഇതാക്കി.
സാധാ എരി വേണ്ടേ? ഏ സാധാ ഉണ്ടല്ലോ, തേച്ചു ആക്കിയിട്ടില്ല.
ഞാൻ പറഞ്ഞ തേച്ച് വെക്കണ്ടെന്ന്. അതാ അമ്മ കൊണ്ടുകൊടുക്ക്.
ഈ എരിയുന്ന കൊടുത്തിട്ട് എന്നെ ചീത്ത പറയാണ് അമ്മമ്മ.
പഞ്ചസാര ഇട്ടേ അത്.
ഉം
ഹലോ, ഇത് കളയണേ.
അത് പൊന്തും പോലും മേക്കേട്ടാ. അത് തിന്നാല്, ആണി തിന്നാല് മേക്ക് പൊന്തും.
അങ്ങനെയാണ് പറയുന്നത്,
മുളക്
പറയുന്നത് അങ്ങനെ.
രാജാവ് ചെയ്തു.
ചവിട്ടി ഇറക്കണ്ട, ഇറക്കണ്ട.
ഞാനും ചവച്ചത് തിന്ന്, ഞാനല്ല തിന്ന്. അതെല്ലാം പണ്ടുള്ള ആള് വെറുതെ പറയുന്നേ, അതുപോലെ പൊന്തൂന്നല്ലോ.
പണ്ടുള്ള
ഇത്രയും തിന്ന് സഹായിച്ചതിന് നന്ദി. നീ ബാക്കി ആര് തിന്നും?
യമ്മി യമ്മി.
സ്വയം പുകഴ്ത്തല.
കണ്ട മോന്ത കാണിക്കല്ല.
അനക്ക് തരാൻ ഉപ്മാവ് നിന്നുണ്ടോ?
ആ, അങ്ങനെ പറ, അങ്ങനെ പറ.
ഓക്ക് തിന്നാ വേണ്ടാന്ന് പറഞ്ഞിട്ട്.
അമ്മായി അമ്മ മരുമകന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തത് അവിലുപ്മാവ്.
അതെങ്കിലും കിട്ടിയല്ലോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്നെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും.